നമസ്കാരം, Farm Trek ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവച്ചല്ലിലെ ഉണ്ടപ്പാറയിൽ രാജേന്ദ്രൻ ചേട്ടൻ്റെ സമ്മിശ്ര കൃഷിയിടത്തിലാണ്. 75-ാം വയസ്സിലും ഊർജ്ജസ്വലതയോടെ കൃഷി ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ കൃഷിയിടം നിങ്ങൾക്ക് കാണണ്ടേ? ബാ, നമുക്ക് കാണാം. ചേട്ടാ, എത്ര വർഷമായി നിങ്ങൾ ഈ സമ്മിശ്ര കൃഷി ആരംഭിച്ചിട്ട്?
നമ്മൾ സമ്മിശ്ര കൃഷി, നമ്മൾ കൃഷി ആരംഭിച്ചിട്ട് പാരമ്പര്യമായിട്ടുള്ളതാണ്, അപ്പൂപ്പൻ്റെ കാലത്തുള്ളതാണ്.
ആഹാ.
അപ്പോൾ ഇതിപ്പോൾ കൃഷി നമ്മൾ ഈ ഫാമും കാര്യങ്ങളായിട്ട് തുടങ്ങിയത് 2007-ലാണ്.
ഓ, ഇവിടെ എത്ര മീൻസ് എത്ര ഫാമുണ്ട് ഇപ്പോൾ? കോഴിയുടെ ഷെഡൊക്കെ ആണേലും എത്ര?
ഇപ്പം നമുക്കൊരു 20,000 കോഴി ഇടാൻ തക്കമുള്ള ഷെഡാണുള്ളത്.
ഇവന് ആ എത്ര കോഴികളെ നമ്മൾ ഡെയിലി പുറത്ത് കൊടുക്കുന്നുണ്ട്?
അങ്ങനെയല്ല, നമുക്ക് 10,000 കോഴിയുടെ രണ്ട് ബാച്ച് ഹോൾസെയിൽ കച്ചവടം മാത്രമേ ഉള്ളൂ, റീറ്റെയിൽ ഇല്ല.
ഓ, ഹോൾസെയിൽ കച്ചവടം മാത്രമേ ഉള്ളൂ അല്ലേ? പിന്നെ വേറെ എന്തൊക്കെയാ ഉള്ളത്?
പിന്നെ വാഴയുണ്ട്, പശുവുണ്ട്.
വാഴ, ആ പശു.
ആ,
പശു ഏതൊക്കെ, എത്ര പശു ഉണ്ട്?
പശു ഒരു 6 എണ്ണം ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ എല്ലാം പല ഇനത്തിലും ഹൈബ്രിഡ് വെറൈറ്റി.
ആ, ഹൈബ്രിഡ് ഉണ്ട്, നാടനുണ്ട്, എല്ലാം ഉണ്ട്.
ആഹാ. എത്ര ലിറ്റർ പാല് കിട്ടും ഒരു ദിവസം?
ഒരു ദിവസം നമുക്കിപ്പോൾ ആവറേജ് നമുക്കൊരു 50 ലിറ്റർ പാല്
കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും കൃഷിയിൽ തന്നെയാണോ?
ചില സമയത്ത് കൂടും. ഇല്ല, ഞാനും ചേട്ടനും ജോലിയുണ്ട്.
നിങ്ങൾ ഇരട്ടകളാണല്ലേ?
അതെ അതെ, കല്യാണം കഴിച്ചത് ചേട്ടനാ.
നിങ്ങൾ കല്യാണം കഴിച്ചിരിക്കുന്നത് ഇരട്ടകളെയാണല്ലേ?
അതെ അതെ അതെ.
ആ. നിങ്ങളെല്ലാവരും ഈ കുടുംബത്തോടെയാണ് ഇപ്പൊ ഈ കൃഷി നോക്കുന്നത്.
ആ, എല്ലാവരും സഹകരിക്കും. എല്ലാവരും കൂടെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മളെല്ലാം ചെയ്തിട്ടാണ് ഓഫീസിലൊക്കെ പോകുന്നത്.
പിന്നെ ആഹാ, എവിടെയാ വർക്ക് ചെയ്യുന്നേ?
ഞാൻ KSEB, ചേട്ടൻ റവന്യൂലാണ്.
ആ ആഹാ.
അപ്പോൾ ഇപ്പോൾ ഡെപ്യൂട്ടേഷനിലൊരു MLA കൂടെ പോകുന്നുണ്ട്, MLA PA.
ഓ, okay okay. ആ, പിന്നെ അച്ഛനാണ് മൊത്തത്തില് നിങ്ങളെ എല്ലാരെയും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നതല്ലേ?
ആ, അച്ഛനാണ് ഇപ്പോൾ. ആ, അതെ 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 അതെ.
എത്ര ഏക്കറിലുണ്ട് വാഴ കൃഷി? മൊത്തത്തിൽ നിങ്ങളുടെ കൃഷി എത്ര ഏക്കറിലാണ് വരുന്നത്?
നമുക്കൊരു 6-7 ഏക്കറുണ്ട്.
മൊത്തത്തില്
ആ, അപ്പം ഇതൊരു സമ്മിശ്ര കൃഷിയാണ്. അതായത് നമ്മളെ ഇപ്പം ഈ ഫാമിൽ നിന്ന് കോഴിയിൽ നിന്നും പശുവിൻ്റെയൊക്കെ നാച്ചുറലായിട്ടുള്ള വളങ്ങളാണ് ഇതിനെടുക്കുന്നത്.
ആ, മൊത്തം ജൈവപരമായിട്ടാണ് കൃഷി.
ജൈവമാണ്. നമ്മളതിൻ്റെ മുഴുവൻ ഒരു രാസവളങ്ങളൊന്നും ഉപയോഗിക്കില്ല.
രാസവളങ്ങളൊന്നുമില്ല.
പിന്നെ അവിടെ കുറച്ച് ഉപയോഗിക്കില്ലെന്നല്ല, വളരെ കുറച്ച്, അത്യാവശ്യം മാത്രം.
വളരെ കുറച്ച്. അപ്പൊ കോഴിയുടെ ഉണ്ട്, പശുവിന്റെ ഉണ്ട്, ആടിന്റെ.
ആ, കോഴീൻ്റെ പശു, മെയിനായിട്ട് കോഴിയും പശുവിൻ്റെ ഇതാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇത് കിടക്കുന്നുണ്ടല്ലേ, ഇതാണ് എൻ്റെ. അപ്പോൾ ഇവിടുന്ന് കൃഷിഭവനിൽ നിന്നൊക്കെ ഈ മണ്ണ് വന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിന് രാസവളത്തിൻ്റെ ആവശ്യമില്ലെന്നാണ് അവർ പറഞ്ഞത്.
ഓ, അത്ര വളക്കൂറുള്ള മണ്ണാണല്ലേ?
ആ, അത്ര നമുക്ക്
ചേട്ടാ, ഇത് എന്നാ ഇനം കോഴിയാ?
കോഴി
നമ്മുടെ സാധാ ബ്രോയിലർ കോഴിയാണോ?
ഇത് ബ്രോയിലറാണ്. അതിൽ വെൻകോബ് എന്ന് പറയും.
വെൻകോബ്. ഇത് എന്താ പ്രത്യേകത?
വെൻകോബിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വെൻകോബുണ്ട്, റോസ്റ്റ് ഉണ്ട്, രണ്ടുമുണ്ട്. വെൻകോബ് ആണെങ്കിൽ 40 ദിവസം ആകുമ്പം 200 200-300 വെയിറ്റ് വരും.
ഓ, മറ്റേതാണെങ്കിലോ?
മറ്റാണെങ്കിൽ 50 ദിവസമാവും.
ഇതിപ്പോ എത്ര ദിവസമായതാ?
ഇതിപ്പോൾ 29.
നിങ്ങൾ തന്നെയാണോ ഇതിനെല്ലാം പരിപാലിക്കുന്നത്?
ആ, ഒരു പണിക്കാരുണ്ട്, ഒരു ഹിന്ദിക്കാരുണ്ട്, നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ.
ഇതിന്റെ വേസ്റ്റ് ഒക്കെ എങ്ങനെയാ ഇവിടുന്ന് മാറ്റുന്നതൊക്കെ?
ഇത് ഒരു ബാച്ച് കഴിഞ്ഞ് നമ്മൾ 40 ദിവസം ആകുമ്പോൾ ഇത് കോഴി 40 ദിവസം ആകുമ്പോൾ കോഴി എടുക്കും.
ഓ, 40 ദിവസം ആകുമ്പോഴേ എടുക്കുന്നത്.
കോഴി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ മൊത്തം ക്ലീൻ ചെയ്ത് കുമ്മായി അടിച്ച് വീണ്ടും ഫ്രഷ് പൊടിയിട്ട്.
അപ്പൊ ഇതെല്ലാം കൂടി എടുത്ത് എന്നിട്ട് കൊണ്ട് കൃഷിക്കെല്ലാം ഇടും.
ആ, ഇത് നമ്മളോട് കൃഷിക്കെടുക്കും. പിന്നെ കർഷകർ വന്ന് വാങ്ങിയിട്ട് പോവുകയും ചെയ്യും.
ജൈവവളമാക്കി കൊടുക്കുന്നുണ്ടോ?
ജൈവവളം, അത് തന്നെ, ജൈവവളം തന്നെ.
ഇത് വേറെ എക്സ്ട്രാ വല്ല പ്രോസസ് ചെയ്ത് അങ്ങനെ?
ഇല്ല, പ്രോസസ് ചെയ്യുന്നില്ല.
ഇല്ല, ഇതേപോലെ ചാക്കിലാക്കി അങ്ങ് കൊടുക്കും അല്ലേ?
വെറുതെ ചാക്കിലാക്കി
ചേട്ടാ, ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ എവിടുന്നാ കൊണ്ടുവരുന്നേ?
കോഴിക്കുഞ്ഞ് മാക്സ് തമിഴ്നാട്ടിൽ നിന്നാണ്.
തമിഴ്നാട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പൊ എത്ര വർഷമായി ഇപ്പൊ ഈ ഫാമായിട്ട് ഈ കോഴിക്കുഞ്ഞുങ്ങളെ?
നമ്മളിപ്പോൾ പിന്നെ ഈ കോഴി ഫാം തുടങ്ങിയിട്ടാ 2007.
2000. അപ്പൊ അന്ന് തൊട്ട് നിങ്ങളിങ്ങനെ ഹോൾസെയിലായിട്ട് മാത്രമാണ് സെയിൽ
ഹോൾസെയിൽ മാത്രം. അപ്പം നമ്മൾ സെയിലല്ല, നമ്മളിത് ഇപ്പോൾ ഇവിടെ ഒരു ഇൻ്റഗ്രേഷൻ എന്ന് പറയും. അതായത് നമുക്കൊരു കമ്പനി കുഞ്ഞ് തരുന്നു, തീറ്റ തരുന്നു, നമ്മളത് നോക്കി പരിപാലിച്ച് കൊടുക്കുന്നു. അവരെടുത്ത് അവർ തന്നെയാണ് കച്ചവടം ചെയ്യുന്നത്. അവരത് കൊണ്ടുവന്നു. പിന്നെ ഇത് അതിൻ്റെ നമുക്കൊരു കിലോയ്ക്ക് റേറ്റ് വെച്ചിട്ട്, അത് ഞാൻ പറഞ്ഞില്ലേ FCR വെച്ചിട്ട് ഒരു 6 7 രൂപ, 8 രൂപ, 9 രൂപ, അങ്ങനെ അതിൻ്റെ റിസൾട്ട് അനുസരിച്ച് നമുക്ക് പിന്നെ വിറ്റ് തരും.
വിറ്റ് തരും.
അതാകുമ്പോൾ നമ്മളിതിൻ്റെ ഈ കച്ചവടത്തിൻ്റെ റിസ്ക് ഒന്നും നമ്മൾ അറിയണ്ട.
അപ്പൊ നമുക്ക് ഒരു കൊമേഴ്ഷ്യലി ബെനിഫിറ്റ് ആയിട്ട് മാത്രമേ അത്
സെയിലൊന്നും നോക്കണ്ട. നമ്മൾ കൊമേഴ്ഷ്യൽ ബെനിഫിറ്റാണ്. നമ്മളിത് ചെയ്യുമ്പം അതിനകത്ത് കച്ചവടത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ചിന്തിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ അവർ തന്നെ ചെയ്തു തരും.
അവർ തന്നെ ചെയ്തോളും. നമ്മളെ ഈ ഇപ്പോഴത്തെ പ്രൊഫഷൻ അനുസരിച്ചും അല്ലെങ്കിൽ തന്നെ നമ്മൾ അത് വേറെ ലെവലാണ്. 10,000 കോടിയുടെ ബിസിനസ് എന്ന് പറയുമ്പോൾ അതൊരു എങ്ങനെ പോയാലും നമുക്കൊരു 10-25 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളൊരു സംവിധാനമാണ്.
ഇൻവെസ്റ്റ്മെന്റ് ഉള്ളത്. അപ്പൊ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്തോണ്ട്.
അപ്പോൾ അത് വേറെ റിസ്ക്കാണ്. അപ്പോൾ നമുക്കത് മാത്രമല്ല, ഇപ്പോഴത്തെ എല്ലാ കമ്പനിയാണ് എല്ലാം നിയന്ത്രിക്കണം, കമ്പനികൾ പല പല കമ്പനികൾ.
അപ്പൊ ഇതിന്റെ എന്തെങ്കിലും വാക്സിനേഷനോ കാര്യങ്ങളോ എല്ലാം.
അപ്പോൾ അതിൻ്റെ മെഡിസിന്, തീറ്റ ഇതെല്ലാം കമ്പനികൾ നിയന്ത്രിക്കണം. അപ്പോൾ അത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതിനാണ് ഇതാകുമ്പം ആ ഒരു റിസ്ക് ഇല്ല നമുക്ക്.
ഓ,
ഇതിപ്പോൾ 8-9 ദിവസമായ കോഴിയാണ്.
ഇതെല്ലാം മറ്റേ
ഇത് ഏതാ മുമ്പേ പറഞ്ഞ വെറൈറ്റി ഏത്?
വെൻകോബ് എല്ലാം വെൻകോബ്.
അതാണോ ഇത്?
വെൻകോബേ വരെ ഉള്ളൂ ഇവിടെ.
ഇവിടെ അത് മാത്രമേ ഉള്ളല്ലേ?
വെൻകോബ് തന്നെ നമുക്കിവിടെ വരുന്നത് കേട്ടോ. മറ്റേത് നമുക്ക് ഇത് കുറവാണ്. 50 ദിവസം ആകുമ്പോഴല്ലേ രണ്ടത്. അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് ഇത് ബുക്ക് ചെയ്യുന്നതാണ്. അതല്ല FCR എന്നൊരു സംഭവമുണ്ട്, ഫീഡ് കൺവേർഷൻ റേഷ്യോ.
ഓ
അത് ഏറ്റവും കൂടുതൽ നല്ലതായിട്ട് കിട്ടുന്ന ഇതാണ്.
ഓ
1.6 ഗ്രാം, അതായത് 1 600 ഗ്രാം തീറ്റ തിന്നുമ്പോൾ 1 കിലോ ഇറച്ചി ഇത് മീറ്റിലോട്ട് കൺവേർട്ട് ചെയ്യും.
ഓ, അപ്പൊ 600 ഗ്രാമേ നഷ്ടം വരുന്നു.
600 ഗ്രാം നഷ്ടം വരുള്ളൂ.
ആ, അപ്പൊ അതാണ് നമുക്ക് കൂടുതൽ മികച്ച ലാഭം.
അതാണ് മെച്ചം. അതാണ്. മറ്റേ നമ്മൾ റോസ് എന്ന് പറഞ്ഞ വേറെ ഇതുണ്ട്, അത് ഈ പറഞ്ഞ 1.9 ആവും. അപ്പോൾ അത് തമിഴ്നാട്ടിലൊക്കെ തീറ്റ വളരെ വില കുറവുള്ളതും പിന്നെ അവർക്ക് ഇത് കമ്മീഷൻ കിട്ടുകയും ചെയ്യും.
ഇതിന്റെ ഇറച്ചിക്ക് വില കൂടുതലാണോ?
ഇല്ല, ഇറച്ചിക്ക് എല്ലാത്തിനും ഏകദേശം ഒരു ഇറച്ചിക്ക് വില കൂടുതൽ മറ്റേതാണ്, മറ്റേ കുറച്ചുകൂടെ ബെറ്ററാണ്.
ഇറച്ചിക്കെല്ലാം ഒരുപോലെ, പക്ഷെ നമുക്ക് ലാഭം. ആഹാ,
റോസിൻ്റെ ഇറച്ചി കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും.
ഓ മനസ്സിലായി മനസ്സിലായി. പക്ഷെ നമുക്ക് ലാഭം ഇതാണ്,
പക്ഷേ കൊമേഴ്ഷ്യലി ഇത് ലാഭമായിട്ട് എല്ലാവരും ഇപ്പോൾ ഇതാണ് പ്രിഫറൻസ് ചെയ്യുന്നത്.
ഇതിനെ ഇത് ചെയ്യുന്നത്. മനസ്സിലായി.
ഇതൊരു എത്ര കിലോ ആവും?
ആവറേജ് ഇത് നമ്മൾ ഈ 45
40 ദിവസമാകുമ്പോൾ 2,200 ഇതിൻ്റെ ആവറേജ് വരുന്നത്. അതേസമയം പിന്നെ നമ്മൾ കൂടുതൽ ദിവസം ഇടുകയാണെങ്കിൽ ഇത് വലുതാവും.
ഒരെണ്ണത്തെ ഞാൻ പിടിക്കും.
നമ്മളിവിടെ എടുത്ത് വീട്ടിലേക്ക് ഇടുന്ന ചിലപ്പോൾ 5-6 കിലോയൊക്കെ വരാറുണ്ട്.
ആ ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോന്ന്
ആ
പേടിച്ചോടും.
മാറിയൊക്കെ വരും.
നമ്മുടെ അടുത്ത് ഇവിടെ വിടും, അല്ല നമ്മുടെ അടുത്ത് ഇവിടെ വീട്ടിൽ വിടും.
എടുത്ത് ഇവിടെ വിടും. ആ
അത് നാടൻ തീറ്റയിൽ നിന്ന് ഇവിടുത്തെ തീറ്റയും കൂടെ തിന്നേ
ആ ചേട്ടൻ എടുത്ത് തരും, വെറുതെ മറിഞ്ഞു.
6-7 കിലോ സൈസ് ആവാറുണ്ട്.
ഒരെണ്ണത്തെ ഞാൻ വന്ന ഉടനെ എനിക്ക് കിട്ടിയതാ. Okay okay okay
ഇതാണ് നമ്മളെ എല്ലാം കോഴി. ഇത് എന്നാ അപ്പുറത്ത് വലുതായി കിടക്കണതല്ല ഈ കോഴികൾ.
okay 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 okay.
ഈ കോഴി തന്നെ, ഈ കോഴി ഇത് നമ്മളിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് Extend ചെയ്ത് ഇങ്ങനെ അങ്ങ് പോകും.
ചൂടാണല്ലോ ബൈ.
ഇച്ചിരി മറ്റേ ഈ ഇച്ചിരി വലിയ കോഴികളൊക്കെ ഉണ്ടല്ലോ, സൈസുള്ള
ഓക്കെ ഓക്കെ
നിന്നോണേ, നില്ല, അങ്ങനെ നിന്നോണേ, ഞാൻ ഫോട്ടോ എടുത്തോട്ടെ.
കോഴികളൊക്കെ, ഈ മറ്റേ
അതായത് നമ്മൾ രണ്ട്
ഓക്കെ ഓക്കെ.
ഇറച്ചിക്കോഴി, ഇത് മുട്ട കോഴി, ഇറച്ചി കോഴി. നമ്മൾ അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു 2 HF ഉണ്ടായിരുന്നു.
ആ ആ ഓർമ്മയുണ്ട്.
HF ഭയങ്കര പാടാണ് നമുക്ക്.
ചേട്ടാ നടന്ന് പറഞ്ഞേ, നടന്ന് പറഞ്ഞേ, ഓരോന്ന് പറഞ്ഞേ.
ഇതിപ്പോൾ HFൻ്റെ ക്രോസ് ആണ്. ഇത് ജേഴ്സിയുടെ ഈ കറുപ്പ് ഫുൾ ബ്ലാക്ക് ഉണ്ടല്ലോ ഇത്. നമ്മൾ ഒറിജിനൽ HF കേരളത്തിൻ്റെ കാലാവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ് വളർത്താൻ, അല്ലെങ്കിൽ കുറച്ച് ഹൈടെക്.
അപ്പൊ ഇതിപ്പോ ഇതിന് ഒത്തിരി ചൂട് പറ്റത്തില്ലെന്ന് തോന്നുന്നല്ലേ?
ആ നമ്മൾ ഒറിജിനൽ HF ചൂട് സമയമാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് നനച്ചെടുക്കണം.
അപ്പൊ എപ്പോഴും നനച്ചു കൊടുത്തോണ്ടിരിക്കും അന്നേരം?
പിന്നെ അത് അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ട്.
ഇത് നാടൻ ക്രോസ് കൂടുതലാണ്, നാടൻ്റെ ഇതാണ്.
ഇത് നമ്മൾ അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഹൈടെക്കായിട്ട് ഫാമൊക്കെ ചെയ്യണം.
ഓ, അപ്പൊ ഇതിനങ്ങനെ ചൂടത്ത് പ്രശ്നമൊന്നുമില്ലേ?
ഇതിപ്പോൾ പ്രശ്നമല്ല, ഇത് അത്യാവശ്യം നമ്മൾ വെയിൽ വെച്ച് മേയാൻ കെട്ടാം, വെയിലത്ത് കിട്ടാം, എന്ത് വേണോ ചെയ്ത് ഇങ്ങനെ ഒരു നമ്മളെ ഒരു ഇതിന് അനുസരിച്ച് ഇതാണ് ഏറ്റവും ബെറ്റർ. മനസ്സിലായില്ലേ?
ഇത് കാളയാണോ?
ഇല്ല, പക്ഷേ അത് ഒരുവിധം കാലാവസ്ഥയിലെല്ലാം ഇത് പോവും.
ഓ,
ഇതിനെങ്ങനെയാണ് പാലൊക്കെ കിട്ടുന്നത്?
പിന്നെ നമ്മൾ
പാലൊക്കെ 50 ലിറ്റർ പാല് കിട്ടുമല്ലേ ഡെയിലി?
പാല് അത് മൊത്തത്തിൽ ഇപ്പം നമുക്കിപ്പോൾ കിട്ടുന്ന ഒരു 50 ആവറേജ് കിട്ടും.
എല്ലാത്തിനോടും കൂടി.
അത് ഒരു ചില സമയത്ത് ചില പശുക്കൾ ഒന്നിച്ച് ചെനയൊക്കെ ആകുമ്പോൾ അപ്പോൾ കുറയും, കൂടും, അങ്ങനെ ഒരു ഇതിലൊരു വരും.
വീണ്ടും പുതിയ പുതിയ കാർഷിക വിശേഷങ്ങളുമായി Farm Trek അടുത്ത എപ്പിസോഡിൽ കാണാം.